G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയുടെ രണ്ട് സാറ്റലൈറ്റുകൾ ഈ മാസം വിക്ഷേപിക്കും. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് മേഖലയിലെ ഏറ്റവും നൂതനമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ എം ബി ഇസഡ് സാറ്റും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ക്യൂബ്സെറ്റായ എസ് സി ടി സാറ്റ് വണ്ണും ഒരുമിച്ച് വിക്ഷേപിക്കുക. യു എസിലെ കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് രണ്ട് ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുകയെന്ന് പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്ന Mohammed bin Rashid Space Centre Director General Salim Humaid Almarri അറിയിച്ചു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പേരിലുള്ള എം ബി സെഡ് സാറ്റിന് ഒരു ടൺ ഭാരമാണുള്ളത്. വിക്ഷേപണത്തിന്റെ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ദുബായ് മാരത്തോൺ പ്രമാണിച്ച് മെട്രോ ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ എട്ടിന് പകരം അഞ്ച് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന് റോഡ് ഗതാഗത അതോറിറ്റി വ്യക്തമാക്കി. മാരത്തണിൽ എത്തുന്നവർക്ക് സുഗമമായ ഗതാഗതം ഉറപ്പാക്കുന്നതിനാണ് മെട്രോ സമയം നീട്ടിയത്. മാരത്തണിന്റെ ഇരുപത്തിനാലാം പതിപ്പിൽ രാവിലെ ആറ് മണി മുതൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ചലഞ്ചിനായി ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരും. ദുബായ് സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ബഹ്റൈനിൽ ലൈസൻസ് ഇല്ലാതെ പിറ്റ് ബുൾ ടെറിയർ, മാസ്റ്റിഫ് അടക്കം അപകടകാരികളായ നായ്ക്കളെ കൈവശം വയ്ക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാൻ തീരുമാനിച്ചു. ഔദ്യോഗിക അനുമതിയില്ലാതെ അപകടകാരികളായ മൃഗങ്ങളെ കൈവശം വയ്ക്കുന്നത് നിരോധിക്കാനുള്ള കരട് നിയമം തയ്യാറാക്കി കഴിഞ്ഞു. നിർദ്ദിഷ്ട നിയമപ്രകാരം ജീവപര്യന്തം തടവും എഴുപതിനായിരം ദിനാർ വരെ പിഴയുമായിരിക്കും നിയമലംഘകർക്ക് ലഭിക്കുക. പാർലമെന്റിന്റെ സാമ്പത്തിക കാര്യ സമിതി ചെയർമാൻ അഹമ്മദ് അൽ സലൂമിന്റെ നേതൃത്വത്തിൽ അഞ്ച് സാമാജികർ ചേർന്നാണ് കരട് നിയമം തയ്യാറാക്കിയത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.